പാഴാക്കി കളയുന്ന ചിരട്ടയിൽ കരവിരുതുകൊണ്ട് വിസ്മയം തീർക്കുകയാണ് കോഴിക്കോട് വെള്ളലശ്ശേരി സ്വദേശി ഷിബുവും സംഘവും. ഇവരുണ്ടാക്കുന്ന അലങ്കാര വസ്തുക്കൾക്ക് വിദേശത്തും ആവശ്യക്കാർ ഏറെയാണ്.
ഷിബുവിന്റെയും സംഘത്തിന്റെയും കൈകളിലെത്തിയാൽ ചിരട്ടകളുടെ തലവര തന്നെ മാറും. ചിരട്ട പിന്നെ കൊക്കായും മൂങ്ങയായും ഓട്ടോറിക്ഷയായും പൂക്കളായും വിളക്കായുമെല്ലാം പിറവികൊള്ളും. ഒന്നര വർഷത്തിന് മുൻപാണ് മരപ്പണിയിൽ നിന്നും കരകൗശല വസ്തുക്കളുടെ സംരംഭം ആരംഭിക്കുന്നതിനെക്കുറിച്ച് ഷിബു ആലോചിച്ചു തുടങ്ങിയത്. ശേഷം ചിരട്ടയിൽ നിന്നും തെങ്ങിൻ തടിയിൽ നിന്നും കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കി തുടങ്ങി. പിന്നീട് കൊക്സിനിയ കൊക്കോ ആർട്ട് ഹിസ്റ്ററി എന്ന പേരിൽ കമ്പനിയും ആരംഭിച്ചു.
ജോലിയില്ലാത്ത സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് അവരുടെ ആവശ്യപ്രകാരമാണ് ഈ സ്ഥാപനം തുടങ്ങുന്നത്. പന്ത്രണ്ട് പേരെ കണ്ടെത്തി അതിൽ നിന്ന് മൂലധനം ശേഖരിച്ചാണ് ഈ സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത്. ഇതിലത്തെ ജോലിക്കാരെല്ലാം തന്നെ രണ്ടോ മൂന്നോ പേരൊഴിച്ച് ബാക്കിയെല്ലാം തന്നെ സ്ത്രീകളാണ്. അവരാണ് ജോലി ചെയ്യുന്നത്.
സ്വന്തമായി രൂപകൽപ്പന ചെയ്ത ഹെവി മെഷീനുകളും രൂപമാറ്റം വരുത്തിയ യന്ത്രങ്ങളും ഉപയോഗിച്ചുകൊണ്ടാണ് ഇവ ഉണ്ടാക്കുന്നത്. ചട്ടുകം, തവി, ബൗൾ തുടങ്ങിയവയാണ് കൂടുതലായും വിറ്റുപോകുന്നത്. അതേസമയം ഇവർ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കും കുടുംബശ്രീ പ്രവർത്തകർക്കും പരിശീലനവും നൽകുന്നുണ്ട്.
പ്രൊഡക്ഷൻ നടത്തുന്നതോടൊപ്പം ചില മേഖല മേഖലകളിലേക്ക് ട്രെയിനിങ് കൂടി നൽകുന്നുണ്ട്. കുടുംബശ്രീയുടെ കീഴിൽ, ജില്ലാ മിഷൻ്റെ കീഴിലുള്ള ട്രൈബ് വനിതകൾക്കുള്ള സംരംഭകത്വ ട്രെയിനിങ്, അതുപോലെ തന്നെ ഇത്തരം സംഗ സാധനങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള ട്രെയിനിങ്ങൊക്കെ ഞങ്ങൾ നൽകുന്നുണ്ട്. അതുപോലെ ഊരാളുങ്കലിൻ്റെ ഒരു ചാരിറ്റി സംഘടനയായിട്ടുള്ള സർഗശേഷി, അവിടുത്തെ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കുള്ള അവരെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള ഒരു സംവിധാനമുണ്ട്. അതിനെ സഹായിക്കുന്നതിനായിട്ട് ഞങ്ങളൊരു എം ഒ യു ഒക്കെ സൈൻ ചെയ്തിട്ടുണ്ട്. അവർക്കും ഞങ്ങൾ തന്നെയാണ് ട്രെയിനിങ് നൽകുന്നത്.
കരകൗശല ഉൽപ്പന്നങ്ങൾക്ക് വിദേശ രാജ്യങ്ങളിലും ആവശ്യക്കാർ ഏറെയാണ്. ക്യാമറമാൻ അമർജിത് കൽപ്പറ്റയ്ക്കൊപ്പം ലക്ഷ്മിപ്രിയ, Amrita News, കോഴിക്കോട്.